പ്രൊമോഷൻ മാർക്കറ്റിംഗ് രംഗത്തെ സുന്ദരങ്ങളായ വൈചിത്ര്യങ്ങളും സാധ്യതകളും പരിഗണിക്കാതെ കേവലം മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അസാധാരണമായ വിജയം നേടിയ മോഹൻലാൽ ചിത്രമാണ് തുടരും. തുടരും കേവലം 7 ദിവസം കൊണ്ട് 100 കോടി ക്ലബ്ബ് പിന്നിട്ടിരിക്കുകയാണ്. അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി ആ വിവാദങ്ങളെ ഭൗതിക വ്യാപാരത്തിന്റെ ഉത്കൃഷ്ട മാതൃകകളായി കൊണ്ടാടിയ എമ്പുരാൻ ടീമിനോടുള്ള പ്രേക്ഷക ലക്ഷങ്ങളുടെ മധുര പ്രതികാരം കൂടിയാണ് തുടരും എന്ന സിനിമയുടെ വിജയം. ഫാമിലി സസ്പെൻസ് ത്രില്ലറിന്റെ അവസാന വാക്കായിട്ടാണ് കൂടുതൽ പേരും തുടരും എന്ന സിനിമയെ കൊണ്ടാടുന്നത്. ഒരിക്കലും ഇതൊരു ഫാമിലി സസ്പെൻസ് ത്രില്ലറിന്റെ അവസാന വാക്കല്ല ഈ സിനിമ. പ്രേക്ഷക ലക്ഷങ്ങൾക്കുണ്ടായ അവരുടെ പ്രതീക്ഷയിന്മേലുണ്ടായ വരൾച്ചയ്ക്ക് ഒരു ശമനം കൊണ്ടുവന്ന സിനിമ എന്ന നിലയിലാണ് തുടരും ശ്രദ്ധേയമാകുന്നതും വിജയം നേടുന്നതും. തുടരും സിനിമയുടെ രണ്ടാം പകുതിയാണ് മികച്ചു നിൽക്കുന്നത്. രണ്ടാം പകുതി വളരെ ആവേശോജ്വലവും സസ്പെൻസ് നിറഞ്ഞതുമാണ്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന നായക കഥാപാത്രം ഷൺമുഖൻ എന്ന ടാക്സിക്കാരൻ ഒരു ഫാമിലി മാൻ ആണെങ്കിലും അത്രയൊന്നും ഇന്റിമേറ്റ് സീനുകളൊന്നും ഒന്നാം പകുതിയിൽ ഇല്ല. ഈ സിനിമയിൽ രാത്രിയിൽ ക്ലോസപ്പിൽ ചിത്രീകരിച്ചിരിക്കുന്ന സീനുകളെല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. ബെനഫിറ്റ് ഓഫ് ഡൗട്ട്സിൽ പെടുത്താവുന്ന സീനുകൾ പോലും പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. ക്രൂരമായ യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ പകച്ചുപോയ ഒരു പിതാവ് നടപ്പാക്കുന്ന സ്വാഭാവിക പ്രതികാരമാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ്സ്. വൈകാരികത തുളുമ്പുന്ന സീനുകൾക്ക് മികച്ച ഭാവതലങ്ങൾ നൽകുവാൻ നായകൻ മോഹൻലാലിന് സാധിച്ചിട്ടുണ്ട്. തരുൺ മൂർത്തിയാണ് ഈ സിനിമയുടെ സംവിധായകൻ. തുടക്കക്കാരൻ എന്ന നിലയിൽ ഉജ്ജ്വലമായ മികവാണ് ഈ സിനിമയിൽ തരുൺ മൂർത്തി കാഴ്ചവെച്ചിരിക്കുന്നത്. ജോർജ് സാർ എന്ന വില്ലനെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്നാൽ കൊടൂര വില്ലൻ എന്ന പ്രയോഗം അല്പം അതിശയോക്തികരമാണ്. ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ പരസ്യ ചിത്രങ്ങളുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് പ്രകാശ് വർമ്മ. എമ്പുരാൻ സിനിമയുടെ റിലീസിന് മണിക്കൂറുകൾ മുന്നേ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും യാഥാർത്ഥ്യമായി സംഭവിച്ചിരിക്കുകയാണ്. നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എമ്പുരാൻ കേരളത്തിലും ഓവർസീസിലും നേട്ടമുണ്ടാക്കുമ്പോൾ ഹിന്ദി ബെൽറ്റ് ഉൾപ്പെട്ട റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ പരാജയമായിരിക്കുമെന്നും ഈ ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്റെ ബിറ്റ് പ്രൗഢി സമീപനം ഈ സിനിമയ്ക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നും ഈ സിനിമയിലെ നായകൻ മോഹൻലാൽ ഡൗൺ ടു എർത്താണ് എന്നും നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞു വെച്ചിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പിന്നീട് യാഥാർത്ഥ്യമായി സംഭവിക്കുകയും ചെയ്തു. 300 കോടിക്കും 500 കോടിക്കും ഇടയിൽ ഒരു കളക്ഷൻ എമ്പുരാന് ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് യാഥാർത്ഥ്യമാകാതിരുന്നത് ഈ സിനിമയിലെ അനാവശ്യ വിവാദങ്ങളും അനാവശ്യ വിവാദങ്ങളിലൂടെ ഈ സിനിമയെ വികലമാക്കിയതിനാലുമാണ്. ലൂസിഫറിന്റെ തുടർച്ച എന്ന നിലയിൽ പ്രേക്ഷക ലക്ഷങ്ങൾ ഈ സിനിമയെ സ്വീകരിക്കാൻ കാത്തിരുന്നു. എന്നാൽ അവരെ നിരാശരാക്കി. ആ ഫാമിലി പ്രേക്ഷകരുടെ കുറവാണ് ഈ സിനിമയ്ക്ക് ഒരു 500, 400, 500 കോടി ക്ലബ്ബ് ഇടം പിടിക്കാൻ സാധിക്കാതെ പോയതിന്റെ പ്രധാന കാരണം. ഓൺ the other hand, Empuraan ലഭിക്കാതെ പോയ ഫാമിലി പ്രേക്ഷകർ തുടരും എന്ന സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ട്. ആയതിനാൽ എമ്പുരാൻ പ്രതീക്ഷിച്ച 400, 500 കോടി തുടരും കൈവശപ്പെടുത്തിയാലും കോൺക്വർ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല.